ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നത് കുംഭമേളയെക്കുറിച്ചാണ്. അതിനു മുമ്പ് നമുക്ക് ഭാരതത്തെ പറ്റി ഒന്നറിയാം. ഭാരതം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾക്കപ്പുറം സംസ്കൃതിയുടെ മഹനീയത നിറയുന്ന മനോഹരമായ രാഷ്ട്രം. മറ്റൊരു രാഷ്ട്രത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ആത്മത്യാഗത്തിൻ്റെ ഊർജമണ്ഡലങ്ങൾ പ്രഭ ചൊരിയുന്ന നാട്. നൂറുകണക്കിന് ജനപദങ്ങളുടെ, ഭാഷകളുടെ, ആയിരക്കണക്കിന് മതങ്ങളുടെ, ലക്ഷക്കണക്കിന് ദൈവങ്ങളുടെ നാട്. മനുഷ്യരാശിയുടെ കളിത്തൊട്ടിൽ, ചരിത്രത്തിൻ്റെ മാതാവ്, ഐതിഹ്യങ്ങളുടെ മാതാമഹി, പണ്ഡിതനെയും പാമരനെയും വിഡ്ഢിയെയും മനീഷിയെയും രാജാവിനെയും സേവകനെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തിയ സൂര്യന് കീഴിലുള്ള ഒരേയൊരു നാട്. ലോകപ്രശസ്തരായ ചിന്തകരും സഞ്ചാരികളും അത്ഭുതത്തോടെ അവളുടെ വാഗ്മയ ചിത്രങ്ങൾ വരച്ചു. അവളുടെ സാംസ്കാരിക സവിശേഷതകളെപ്പറ്റി എഴുതി. വിചാര വൈവിധ്യത്തെപ്പറ്റി വാചാലരായി. ആയിരക്കണക്കിന് ആണ്ടുകൾ പഴക്കമുള്ള ആ സംസ്കാരത്തിൻ്റെ മഹിമയിൽ അഭിമാനം കൊണ്ടു. ആ തനിമയിൽ ആവേശഭരിതരായി. ഭാരതം എന്നും ത്യാഗഭൂമിയായിരുന്നു. ഭോഗങ്ങളെല്ലാം ക്ഷണനേരത്തേക്ക് മാത്രമുള്ള മരീചികയാണെന്ന് അവളുടെ ചിന്തകർ ലോകത്തിന് പഠിപ്പിച്ചു. ഉള്ളവരെയും ഇല്ലാത്തവരെയും മാത്രം കണ്ട ലോകം ഉണ്ടായിട്ടും ഒന്നും വേണ്ടാത്തവരെ കണ്ടത് ഭാരതത്തിലാണ്. അങ്ങനെ കച്ച് മുതൽ കാമരൂപം വരെയും കുമാരി മുതൽ കാശ്മീരം വരെയുമുള്ള നാനാത്വത്തിൽ അവൾ സംസ്കാരം കൊണ്ട് ഏകത്വം രചിച്ചു. ആ ഏകത്വത്തിൻ്റെ, ആ സാംസ്കാരിക പൊരുത്തത്തിൻ്റെ ആഘോഷമാണ് കുംഭമേള. ഭാരതത്തിലെ ഏത് ആഘോഷത്തെയും പോലെ കുംഭമേളയ്ക്കും പൗരാണികമായ ഒരു ചരിത്രമുണ്ട്. ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ സ്വർഗാധിപതിയായ ദേവേന്ദ്രനും ദേവന്മാർക്കും ജരാനരകൾ ബാധിക്കും. ജരാനരകൾ മാറാൻ സുദർശനപാണിയായ മഹാവിഷ്ണു പള്ളികൊള്ളുന്ന പാലാഴി കടയണം. കടഞ്ഞ് അമൃതെടുത്ത് ഭുജിക്കുക എന്നതായിരുന്നു പ്രതിവിധി. മന്ദരപർവ്വതത്തെ കടകോലും ഘോരസർപ്പമായ വാസുകിയെ കയറായും ഉപയോഗിച്ച് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയാൻ ആരംഭിക്കും. ആദ്യമുയർന്നത് അമൃതായിരുന്നില്ല കേട്ടോ. ആദ്യമുയർന്നതോ കാളകൂടമെന്ന കൊടും വിഷമായിരുന്നു. ഈ വിഷം ഭൂമിയിൽ പതിച്ചാൽ പ്രപഞ്ചം തന്നെ ഇല്ലാതായി പോകുമെന്ന് കണ്ട് എല്ലാവരും ഭയപ്പെടും. ഒടുവിൽ ലോകക്ഷേമത്തിനായി ശ്രീ പരമേശ്വരൻ കാളകൂട വിഷം പാനം ചെയ്യും. പ്രിയതമൻ വിഷത്തിൻ്റെ ശക്തിയാൽ കൊല്ലപ്പെടുമെന്ന് പേടിച്ച പാർവതീദേവി വിഷം താഴോട്ടിറങ്ങാതിരിക്കാൻ ശിവന്റെ കഴുത്തിൽ പിടിമുറുക്കും.
ലോകം നശിക്കുമെന്ന് പേടിച്ച മഹാവിഷ്ണു ആകട്ടെ ശിവന്റെ വായും പൊത്തും. അങ്ങനെ താഴോട്ടും മേലോട്ടും പോകാതെ കാളകൂടം ശിവഭഗവാന്റെ കണ്ഠത്തിൽ ഉറയ്ക്കും. വിഷം കുടിച്ചിട്ടും മൃത്യുഞ്ജയനായ ഭഗവാൻ അങ്ങനെ നീലകണ്ഠനുമായി. ഒടുവിൽ ഔഷധങ്ങളുടെ ദേവനായ ധന്വന്തരിമൂർത്തി അമൃതകുംഭവുമായി ഉയർന്നു വരും. അതോടെ അമൃതിനെ ചൊല്ലി ദേവന്മാരും അസുരന്മാരും യുദ്ധവും ആരംഭിക്കും. അസുരന്മാരിൽ നിന്ന് അമൃത് രക്ഷിക്കാൻ ഇന്ദ്രപുത്രനായ ജയന്തൻ അമൃതകുംഭവുമായി ഓട്ടം ആരംഭിക്കും. ജയന്തൻ പന്ത്രണ്ട് ദിനം തുടർച്ചയായി ഓടിയെന്നാണ് ഐതിഹ്യം. ഓട്ടത്തിനിടെ നാല് സ്ഥലങ്ങളിൽ ഇന്ദ്രപുത്രൻ അമൃത് താഴെ വെച്ച് വിശ്രമിക്കും. ഗംഗയിൽ ഹരിദ്വാറിലും ഗോദാവരിയിൽ നാസിക്കിലും ക്ഷിപ്രാ നദിയിൽ ഉജ്ജയിനിയിലും ത്രിവേണി സംഗമസ്ഥാനമായ പ്രയാഗിലുമാണ് ഇന്ദ്രപുത്രൻ അമൃതകുംഭം വച്ചത്. ഇങ്ങനെ വെക്കുന്നതിനിടെ നാലിടങ്ങളിൽ അമൃത് തുള്ളി വീഴും. ഇന്ദ്രപുത്രനല്ല ഗരുഡനാണ് അമൃതുമായി പറന്നതെന്ന മറ്റൊരു ഐതിഹ്യം കൂടി കുംഭമേളയ്ക്കുണ്ട്. പന്ത്രണ്ട് ദേവദിനങ്ങൾ പന്ത്രണ്ട് മനുഷ്യ വർഷങ്ങളാണ്. അതിനാലാണ് മൂന്ന് വർഷം കൂടുമ്പോൾ ഇതിലെ ഓരോ സ്ഥലങ്ങളിലും ക്രമാനുഗതം കുംഭമേളകൾ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥലത്ത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് കുംഭമേളകൾ നടക്കുക. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നദികളിൽ അമൃതിൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്നും അന്ന് സ്നാനം ചെയ്താൽ പുനർജന്മരഹിതമായ മോക്ഷം നേടുമെന്നുമാണ് വിശ്വാസം. ഹൈന്ദവധർമ്മത്തിലെ എല്ലാ ധാരകളിൽ നിന്നുള്ള സ്വാമിമാര് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്നാനത്തിനായി എത്തും. സപ്തർഷികളെ പോലുള്ള ദിവ്യ ഋഷിമാരും ആ സമയത്ത് അദൃശ്യരായി എത്തുമെന്നാണ് വിശ്വാസം. കുംഭമേളകൾ നടക്കുന്ന നദീതടങ്ങളും നദികളും ഭാരതീയ സംസ്കൃതിയുമായി അഭേദ്യമായ ബന്ധമുള്ളവയാണ്. ഗംഗ, ഗോദാവരി, ക്ഷിപ്ര, യമുന, സരസ്വതി എന്നിവയാണ് ആ നദികൾ. നാഗരാത്മജർക്ക് മോക്ഷം നൽകാൻ ഭഗീരഥ പ്രയത്നത്താൽ ഭൂമിയിലേക്കെത്തി ത്രിവേണി സംഗമഭൂവിനെ പവിത്രമാക്കുന്ന അനശ്വര ധാരയാണ് ഗംഗ. ജാഹ്നവി എന്നും ഭാഗീരഥി എന്നും അറിയപ്പെട്ട് ഭാരതത്തിൻ്റെ സംസ്കാരധാരകളെ അനുദിനം പരിപാലിച്ചു കൊണ്ടൊഴുകുന്ന ഗംഗാമാതാവിൻ്റെ തീരത്താണ് കുംഭമേളകൾ നടക്കുന്ന ഹരിദ്വാറും പ്രയാഗും. പ്രയാഗില് ഗംഗയ്ക്കൊപ്പം ശ്രീകൃഷ്ണ കഥകളുമായി അഭേദ്യ ബന്ധമുള്ളതാണ് യമുന. വൈദിക കാലഘട്ടം മുതൽ ഭാരതത്തിൻ്റെ സാംസ്കാരിക ധാരകളെ സമ്പന്നമാക്കിയ മൺമറഞ്ഞ സരസ്വതി എന്നിവ ചേരുന്ന ത്രിവേണി സംഗമമാണുള്ളത്.
ഇന്ദ്രാവതിയും മഞ്ചീരയും ശബരിയും തങ്ങളുടെ ജലധാരകളാൽ സമ്പന്നമാക്കുന്ന ഗോദാവരി വൃദ്ധഗംഗയെന്നും ദക്ഷിണഗംഗയെന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. പശ്ചിമഘട്ടത്തിൽ നാസിക്കിലെ ത്രയംബകേശ്വറിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ഒഴുകിയതിനു ശേഷം ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നതിനിടെ ഡെക്കാൻ പീഠഭൂമിയെ ജീവസുറ്റതാക്കുന്നത് ഗോദാവരിയാണ്. ഈ ഗോദാവരിയുടെ തീരത്താണ് കുംഭമേള നടക്കുന്ന നാസിക്. ഭഗവാൻ വിഷ്ണുവിൻ്റെ വിരലുകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദിയാണ് ക്ഷിപ്രയെന്ന് ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതല്ല, ഉദ്ഭവം വരാഹമൂർത്തിയുടെ ഹൃദയത്തിൽ നിന്നാണെന്ന് വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. ക്ഷിപ്രയുടെ തീരത്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ വിദ്യാഭ്യാസം നേടിയ സാന്ദീപനി ആശ്രമം. കുംഭമേള നടക്കുന്ന ഹിന്ദുക്കളുടെ പുണ്യനഗരങ്ങളിലൊന്നായ ഉജ്ജയിനും ഈ തീരഭൂമിയിലാണ്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും നിലകളനുസരിച്ചാണ് കുംഭമേളകൾ നടത്തുന്നത്. വ്യാഴവും സൂര്യനും സിംഹരാശിയിൽ വരുമ്പോൾ നാസിക്കിലും, വ്യാഴം ഇടവരാശിയിലും സൂര്യൻ മകരരാശിയിലും വരുമ്പോൾ പ്രയാഗിലും, വ്യാഴവും സൂര്യനും വിശ് വൃശ്ചികരാശിയിൽ വരുമ്പോൾ ഉജ്ജയിനിയിലും കുംഭമേളകൾ നടക്കുന്നു. സൂര്യൻ മേടരാശിയിൽ വരുമ്പോഴാണ് ഹരിദ്വാറിലെ കുംഭമേള നടക്കുക. പൂർണ്ണ കുംഭമേളകൾക്കൊപ്പം അർദ്ധ കുംഭമേളകളും നടക്കാറുണ്ട്. ആറു വർഷം കൂടുമ്പോൾ നടക്കുന്ന അർദ്ധ കുംഭമേളകൾ പ്രയാഗിലും ഹരിദ്വാറിലുമാണ് നട നടത്തപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴുള്ള മഹാകുംഭമേള നടക്കുന്നത് പ്രയാഗിലാണ്. കുംഭമേളകൾക്കൊന്നും തന്നെ പൊതുവായ സംഘാടക നേതൃത്വമില്ല. സർക്കാരും സന്യാസി സംഘങ്ങളും പരസ്പരം സഹകരിച്ചാണ് കുംഭമേളകൾ നടത്തുന്നത്. സർക്കാർ സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും നോക്കുമ്പോൾ സന്യാസിമാർക്ക് അവരുടേതായ സംവിധാനങ്ങളുമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തർക്കമുണ്ടായാൽ സന്യാസി സംഘങ്ങൾക്ക് തന്നെയാണ് മേൽക്കൈ. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നിലകളനുസരിച്ചാണ് കുംഭമേളകൾ നടത്തുന്നത്. വ്യാഴം കുംഭരാശിയിലും സൂര്യൻ മേടരാശിയിലും ചന്ദ്രൻ ധനുരാശിയിലും നിൽക്കുമ്പോഴാണ് ഹരിദ്വാറിൽ കുംഭമേള നടക്കുക. വ്യാഴം ഇടവരാശിയിലും സൂര്യനും ചന്ദ്രനും മകര മകരരാശിയിൽ നിൽക്കുമ്പോഴാണ് പ്രയാഗിലെ കുംഭമേള. നാസിക്കിലാകട്ടെ കുംഭമേള നടക്കുന്നത് വ്യാഴം സിംഹരാശിയിലും സൂര്യനും ചന്ദ്രനും കർക്കടക രാശിയിലും നിൽക്കുമ്പോഴാണ്. വ്യാഴം സിംഹരാശിയിലും സൂര്യനും ചന്ദ്രനും മേടരാശിയിലും നിൽക്കുമ്പോഴാണ് ഉജ്ജയിനിയിലെ കുംഭമേള നടക്കുന്നത്. വ്യാഴം സിംഹരാശിയിൽ നിൽക്കുമ്പോൾ നടക്കുന്നതിനാൽ ഉജ്ജയിനിയിലെയും നാസിക്കിലെയും കുംഭമേളകൾ സിംഹസ്ഥ കുംഭമേള എന്നും അറിയപ്പെടുന്നു.
അഖാഡ പരിഷത്ത് എന്ന സംഘടനയാണ് കുംഭമേളയുടെ സംഘാടകർ എന്ന് പറയാം. അഖാഡ പരിഷത്തിന്റെ അധ്യക്ഷനാണ് മേളയുടെ സർവാധിപതി. ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് മഠങ്ങളിൽ ഉൾപ്പെടാത്ത അഖാഡ സന്യാസിമാരാണ് കുംഭമേളയിൽ ആദ്യമായി സ്നാനം ചെയ്യാൻ അവകാശം ലഭിച്ചവർ. ലോകോപകാരാർത്ഥം ജനങ്ങൾക്ക് ആത്മവിദ്യ ഉപദേശിക്കലാണ് പൊതുവെയായി സന്യാസിമാരുടെ ധർമ്മം. എന്നാൽ ലോകക്ഷേമത്തിനു വേണ്ടി ആയുധമെടുക്കാനും അവകാശമുള്ളവരാണ് അഖാഡ സന്യാസിമാർ. ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ ആയുധവുമായാണ് ഇവരുടെ നടപ്പ്. അലിഖിതമാണ് അഖാഡകളുടെ ഭരണഘടന. എന്നാൽ അത് അലംഘനീയവുമാണ്. മഠികൾ ചേർന്നാണ് അഖാഡ ഉണ്ടാകുന്നത്. ഓരോ അഖാഡയ്ക്കും ഓരോ മഹന്തുക്കൾ അധിപതിയായുണ്ട്. മൊത്തം അഖാഡയിലെ മഹന്തുക്കളിൽ നിന്ന് നാലു പേരെ ശ്രീമഹന്തുക്കളായി തിരഞ്ഞെടുക്കും. ഇവരിൽ നിന്നൊരാളെ സഭാപതിയായും തിരഞ്ഞെടുക്കും. സന്യാസികളിൽ നിന്നൊരാളെയാണ് അഖാഡകൾ തങ്ങളുടെ ആചാര്യനാക്കുന്നത്. പാണ്ഡിത്യമുള്ള സന്യാസിമാരെ അഖാഡകൾ മഹാമണ്ഡലേശ്വരന്മാരായി വാഴിക്കും. അവരിൽ നിന്നൊരാളെ ആചാര്യ മഹാമണ്ഡലേശ്വരനായി തിരഞ്ഞെടുക്കുകയും ചെയ്യും. പതിമൂന്ന് അഖാഡകളിൽ ഏഴെണ്ണം ശൈവരുടേതും മൂന്നെണ്ണം വൈഷ്ണവരുടേതും മൂന്നെണ്ണം ഉദാസീനുകളുടെയുമാണ്. സിഖ് ഗുരുവായ ഗുരുനാനാക്കിനെ തങ്ങളുടെ ആചാര്യനായി പരിഗണിക്കുന്നവരാണ് ഉദാസീനുകൾ. ഷാഹിസ്നാനം അഥവാ പുണ്യസ്നാനമാണ് കുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. വ്യത്യസ്തമായ സ്നാനദിനങ്ങളുണ്ടെങ്കിലും ഷാഹി സ്നാനമാണ് ഏറ്റവും വിശേഷപ്പെട്ടത്. മുഖ്യ സ്നാനദിനങ്ങളിൽ അഖാഡകളിൽപ്പെട്ട സന്യാസിമാർക്കും അവരുടെ ആശ്രമത്തിലെ അന്തേവാസികൾക്കും മാത്രമേ സ്നാനം ചെയ്യാൻ അവകാശമുള്ളൂ. ഇതിനായി സ്നാനഘട്ടത്തിലേക്ക് പോകുന്ന ഘോഷയാത്രയ്ക്ക് ഒരു പേരുണ്ട്. ജുലുസ് എന്നാണ് ആ പേര്. ആദ്യം അഖാഡയുടെ പതാകയും ചിഹ്നവും അഖാഡയുടെ ദേവന്റെ സ്വർണരഥം, ഒപ്പം നീണ്ട ദണ്ഡുകളും അധികാരസ്ഥാനങ്ങളും പിടിച്ച് നാഗസന്യാസിമാർ. പിന്നീട് മഹാമണ്ഡലേശ്വരന്റെ വെള്ളിരഥം, അതിനുശേഷം ആചാര്യന്മാരും മഹന്തുക്കളും, ഇടയ്ക്ക് വാദ്യഘോഷങ്ങളും. ഇങ്ങനെയാണ് യാത്രയുടെ ക്രമം. ഓരോ അഖാഡയ്ക്കും സ്നാനത്തിന് അതിൻ്റേതായ ക്രമവുമുണ്ട്. അത് തെറ്റിയാൽ അഖാഡകൾ തമ്മിൽ യുദ്ധം വരെ നടക്കും. അതിനാൽ അലിഖിതമായ നിയമം ആരും തന്നെ തെറ്റിക്കാറില്ല. ഒരു അഖാഡയിലെ എല്ലാവരും സ്നാനം ചെയ്തതിനു ശേഷം മാത്രമേ അടുത്ത അഖാഡയിലുള്ളവർ സ്നാനത്തിനിറങ്ങൂ. ശൈവാഖാഡകൾക്ക് ശേഷം വൈഷ്ണവ അഖാഡകളും ഉദാസീനുകളും സ്നാനം ചെയ്യുന്നതോടെ കുംഭമേളയുടെ പ്രധാന ഘട്ടമാണ് കടന്നുപോകുന്നത്. തുടർന്ന് അടുത്ത കുംഭമേള തീരഭൂമിയിലേക്ക്.
കുംഭമേളയുടെ ഭാഗമായിട്ട് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് നാഗസന്യാസിമാർ. ശൈവ അഖാഡകളിലെ മുഴുവൻ സന്യാസിമാരും നാഗബാബമാരാണ്. അതിൽ തന്നെ മഹന്ത്, ആചാര്യൻ തുടങ്ങി മുകളിലേക്കുള്ള സ്ഥാനങ്ങളിലുള്ളവർക്ക് എപ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെടേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ ദിഗംബരന്മാരായി തുടരും. കുംഭമേള കഴിഞ്ഞാൽ ഹിമാലയത്തിൽ ജപധ്യാനങ്ങൾ ചെയ്യുന്നവർ മാത്രം അങ്ങോട്ടേക്ക് തിരിച്ചു പോകും. ബാക്കിയുള്ളവർ ഉത്തരേന്ത്യൻ നഗരങ്ങളിലും കാശി, മധുര തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലും ദർശനം നടത്തും. കുംഭമേളക്കാലത്ത് മാത്രം ഹിമാലയത്തിൽ നിന്നിറങ്ങി വരുന്നവരാണ് നാഗബാബമാർ എന്നുള്ളത് ഒരു തെറ്റായ അറിവാണ്. ശരീരത്തെ എങ്ങനെയും ദണ്ഡിപ്പിക്കാൻ കഴിവുള്ളവരാണ് നാഗസന്യാസിമാർ. ചുടലഭസ്മം ശരീരമാസകലം വാരിപ്പൂശി ദിഗംബരന്മാരായി നടക്കുന്ന നാഗബാബമാർ കുംഭമേളയുടെ പ്രധാന ആകർഷണം തന്നെയാണ്. പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ച് നാഗബാബമാർ കാണികളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രകടന പരിധിയില്ലാതെ ആത്മീയത ആത്മീയതയിൽ ജീവിക്കുന്ന മഹായോഗികളും നാഗബാബന്മാർക്കിടയിലുണ്ട് കേട്ടോ. ഒന്നിനോടും മമതയില്ലാതെ ചൂടിനെയും തണുപ്പിനെയും മഴയെയും മഞ്ഞിനെയും സമമായി കണ്ട് ജീവിക്കുന്നവർ, ഉൾക്കാമ്പിൽ ആത്മീയതയുടെ ആത്മബോധത്തിൻ്റെ ചൂടുള്ളവർ മഹാസന്യാസിമാർ. നാലിടങ്ങളിൽ കുംഭമേള നടക്കുന്നുണ്ടെങ്കിലും ഹരിദ്വാറിലെ കുംഭമേളയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഹിമാലയത്തിൻ്റെ സാന്നിധ്യമാണ് അത്. ഹരിദ്വാറിലെ സ്നാനം നടക്കുന്നത് ഹർക്കി പൗഢിലെ ബ്രഹ്മകുണ്ഡത്തിലാണ്. ത്രിമൂർത്തികളുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്നാനഘട്ടമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ മഹാമേളയിൽ പങ്കെടുത്ത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ കഴിയുന്നതിൽ പരമെന്താണ് ഭക്തന്മാർക്ക് ഉള്ളത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാകുംഭമേള പ്രയാഗിൽ നടക്കുമ്പോൾ അത് ത്രിവേണി സംഗമ ഭൂമിയിലെ സാംസ്കാരികോത്സവമാണ്. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം കാണാൻ കഴിയുന്നതാണ് മഹാകുംഭമേള. കുംഭമേളയെക്കുറിച്ച് അറിയാതെ അല്ല അല്ലെങ്കിൽ കാണാതെ ഭാരത ദർശനം പൂർണ്ണമാകില്ല. അമൃതത്വത്തിൻ്റെ സാംസ്കാരികോത്സവമാണ് അത്. ആത്മാന്വേഷണത്തിൻ്റെ ആധ്യാത്മികതയുടെ സർഗോത്സവം. മഹാകുംഭമേള നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പ്രയാഗ്രാജ്. തീർത്ഥാടന കേന്ദ്രങ്ങളുടെ രാജാവ് എന്ന ബഹുമതിയോടെ തീർത്ഥരാജ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഹിന്ദുമത വിശ്വാസപ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തി വരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. അതേസമയം നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കൽ നടത്തി വരുന്ന ഉത്സവമാണ് മഹാകുംഭമേള.
കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ സംഗമത്തിൽ പങ്കുചേരും. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന സംഗമ തീരത്ത് കോടിക്കണക്കിന് ഭക്തർ മുങ്ങിക്കുളിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച ദൈവികമാണ്. ത്രിവേണി സംഗമ തീരത്ത് ഈ സമയത്ത് തീർത്ഥസ്നാനം ചെയ്യുന്ന ആളുകൾക്കൊപ്പം രൂപം മാറി ദേവന്മാരും ഇതിൽ പങ്കെടുക്കാറുണ്ട് എന്നാണ് വിശ്വാസം. മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമസ്ഥാനത്ത് മുങ്ങിക്കുളിക്കുന്നതിൻ്റെ പ്രാധാന്യം നിരവധി മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മഹാകുംഭമേളയുടെ ചരിത്ര സാക്ഷികളാകാൻ രാജ്യത്തു നിന്നും വിജയ വിദേശത്തു നിന്നുമൊക്കെ നിരവധി ആളുകൾ ഇവിടെ എത്താറുമുണ്ട്. നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തെ അന്വർത്ഥമാക്കുന്ന ഇടം കൂടിയാണ് ഇത്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളുമാണ് ഇതിനെ വേറിട്ട ഒരു അനുഭവമാക്കി മാറ്റുന്നത്. ഇനി നമുക്ക് കുംഭമേളയുടെ ചരിത്രത്തെപ്പറ്റി ചില വിവരങ്ങൾ അറിയാം. എന്താണ് പൂർണ്ണ കുംഭം എന്നറിയാം. പൂർണ്ണ കുംഭം രാജ്യത്തെ നാല് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ, പ്രയാഗ്രാജ്. പൂർണ്ണ കുംഭം ഓരോ പന്ത്രണ്ട് വർഷത്തിലും നടക്കും. എപ്പോൾ എവിടെ കുംഭമേള നടക്കണമെന്ന് ഗുരുവിൻ്റെയും സൂര്യൻ്റെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതായത് ഈ ഗ്രഹങ്ങൾ പ്രത്യേക രാശികളിൽ ആയിരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണ കുംഭമേള നടക്കൂ. നദികളിലെ സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. ശ്രീമദ് ഭാഗവതം, വിഷ്ണു പുരാണം പോലുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ ദേവന്മാർക്ക് നിത്യയൗവനം പ്രദാനം ചെയ്യുന്ന അമൃത് തുളുമ്പി വീണു എന്നാണ് വിശ്വാസം. ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ ഹുയാൻ സാങ് ആണ് കുംഭമേള ആദ്യം പ്രതിപാദിച്ച ചരിത്ര വ്യക്തിത്വം. ഇതാണ് കുംഭമേളയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം. മഹത്തായ അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.